തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ കത്തിനശിച്ച വ്യാപാര സ്ഥാപനങ്ങളിലെ അവശിഷ്ടങ്ങൾ നീക്കി തുടങ്ങി. തിങ്കളാഴ്ച നടന്ന അടിയന്തര കൗൺസിൽ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് വ്യാപാരികൾ അവരവരുടെ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളെ മാത്രം ഉപയോഗപ്പെടുത്തി അവശേഷിച്ച സാധനങ്ങളും കത്തിനശിച്ച അവശിഷ്ടങ്ങളും നീക്കി തുടങ്ങിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് തളിപ്പറമ്പിനെ നടുക്കിയ തീപിടുത്തമുണ്ടായത്. ഒരു സ്ഥാപനത്തിന്റെ ബോർഡിലുണ്ടായ തീ വളരെ പെട്ടെന്ന് തന്നെ അടുത്തടുത്തുള്ള മറ്റു സ്ഥാപനങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. തളിപ്പറമ്പ് ദേശീയപാതയോട് ചേർന്ന് ബസ് സ്റ്റാൻഡിന് സമീപത്ത് തന്നെയുള്ള കെ വി കോംപ്ലക്സ് എന്ന വ്യാപാര സമുച്ചയത്തിലെ ഭൂരിഭാഗം സ്ഥാപനങ്ങളും അഗ്നിക്കിരയായി. തുടർന്ന് സ്ഥാപനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾക്കായി അധികൃതരുമായി ചർച്ച നടത്തുകയും കഴിഞ്ഞ ദിവസം ശുചീകരണം ആരംഭിക്കാനിരിക്കുകയും ചെയ്തതാണെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാകേണ്ടതിനാൽ ശുചീകരണം വൈകുകയായിരുന്നു. തിങ്കളാഴ്ച നടന്ന നഗരസഭാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിൽ എല്ലാ കൗൺസിലറും ഒറ്റക്കെട്ടായി ശുചീകരണത്തിന് വേണ്ടി ആവശ്യമുന്നയിക്കുകയും തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കൗൺസിൽ യോഗം തീരുമാനിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ മുതൽ സ്ഥാപനങ്ങളിലെ അവശിഷ്ടങ്ങൾ നീക്കി തുടങ്ങിയത്. ബുധനാഴ്ച മുതൽ കോംപ്ലക്സിലെ അഗ്നിക്കിരയായ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മറ്റു അവശിഷ്ടങ്ങൾ, ഇരുമ്പ്, അലൂമിനിയം തുടങ്ങിയ അവശിഷ്ടങ്ങളും അടർന്നു വീഴാറായ കോൺക്രീറ്റ് പാളികളും ഉൾപ്പെടെയുള്ളവയും നീക്കം ചെയ്യും. ഇതിനായി സന്നദ്ധ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി നഗരസഭാ സെക്രട്ടറി ലിസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. വ്യാപാരി നേതാക്കളായ കെ എസ് റിയാസ്, വി താജുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നത്. News bureau, Taliparamba.